ഉയിരിൻ നാഥനേ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയ നീ വരൂ. ഉയിരിൻ നാഥനേ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയ നീ വരൂ. ആലംബമെന്നും മഴയാരങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എൻ്റെ മുൾപാതയിൽ ഉൾപൂമി തൂവിടുന്നു, എൻ്റെ കണ്ണീർക്കണം തൂവാല പോൽ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനേ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയാ നീ വരൂ. ഞാനൊന്നൊരേ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാ ഉറവേ. ആരാകിലും നിന്നിൽ ചേരേണ്ടവർ ഞങ്ങൾ ഓരോ ദിനം കഴിയേ. കാറ്റിൻ്റെ കാലൊച്ച കേൾക്കുമ്പോഴും നീ വന്ന പോലുള്ളിൽ തോന്നുന്നിതാ. നെഞ്ചു നീറിടുമ്പോഴും എൻ്റെ താളമായി നീ. ആലംബമെന്നും മഴയാലങ്ങൾ നീണ്ട നീ എന്ന നാമം പൊരുളേ. എൻ്റെ മുൾപാതയിൽ ഉൾപൂമി തൂവിടുന്നു, എൻ്റെ കണ്ണീർക്കണം തൂവാല പോ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനേ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയ നീ വരൂ. ഉയിരിൻ നാഥനേ.